ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉറിയുണ്ടാക്കി കാണിക്കലാണ് ഇന്നത്തെ ഷെയറിങ്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങാം. അതായത് ഇന്നത്തെ ഷെയറിങ്, പണ്ട് അമ്മാമ്മമാർ അമ്മച്ചിമാരൊക്കെ മൺകലങ്ങളൊക്കെ വെക്കാനായിട്ട് ഉണ്ടാക്കുന്നൊരു സംഭവമില്ലേ, എന്താണെന്നറിയോ? ഉറി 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 ഉറി. അത് ഞാൻ ഉണ്ടാക്കി, അത് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ പറയുക, ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല, കണ്ടിട്ടേ ഉള്ളൂ, വീട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേക വലിയ പാടൊന്നുമില്ല. പഴയ കാലത്തെ അമ്മച്ചിമാരുടെ ആ ഓരോ മനസ്സിൽ തോന്നിയ ഐഡിയ അനുസരിച്ച് എല്ലാം ചെയ്തു. ഈ വെണ്ണ ഒക്കെ എടുത്ത് വെക്കണവർ കണ്ടിട്ടില്ലേ, ഉറി. അതാണ് ഞാൻ. അപ്പോൾ 2 3 4 കലമൊക്കെയൊക്കെ വെക്കാം നമുക്കത്. അതിൻ്റെ മാതിരിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉണ്ടാക്കിയത് ആ മോഡൽ മാത്രമാണ്, അതിന് സേഫ്റ്റി ഇല്ല. കാരണം ഇത് നല്ല കയർ പാകി ഉണ്ടാക്കണം. കലത്തിനകത്ത് സാധനങ്ങൾ വെച്ച് കഴിയുമ്പോൾ തൂക്കം കൂടുതലല്ലേ, വള്ളിയൊന്നും പറ്റില്ല. ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് വള്ളി കൊണ്ടാണ്, അത് പാടില്ല. ഞാൻ ഒരു പെട്ടെന്നുള്ള ഒരു തോന്നലിൽ ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഞാൻ കയറൊന്നും എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു, അങ്ങനെ ഉണ്ടാക്കിയതുണ്ടോ. അപ്പോൾ നമുക്ക് ഉറി കാണാം ഇതെങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത്. ഉറി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അടയ്ക്കാരത്തിൻ്റെ തണങ്ങ് ആണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പാള കളഞ്ഞിട്ട് ആ ഇലയുള്ള ഭാഗം മാത്രമാണ് എടുക്കുന്നത്. പിന്നെ ഇതിന് ഇത് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നമുക്ക് തുണികൾ ചുരുട്ടി വെച്ച് കൂട്ടിയായാലും ഇതുണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ വാഴച്ചാമ്പല തൂപ്പൊക്കെ വെച്ച് ഞങ്ങൾ അത് ഇതിനല്ല കേട്ടോ, തൂപ്പൊക്കെ വെച്ചുണ്ടാക്കുന്നത് ചിമ്മാട് തലയിൽ വെക്കുന്നതിനാണ് തൂപ്പൊക്കെ വെച്ചുണ്ടാക്കുന്നത്. ഇതിന് പലതരത്തിലാൾക്കാരും ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ മനസ്സിലെ ഐഡിയ അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഒരു ഇതാണ്.
പിന്നെ ഏതിനും എന്തിനും ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കയറ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിന് വളരെ സേഫ്റ്റിയാണ്. കലം വെച്ച് കഴിയുമ്പോൾ പൊട്ടി താഴെ വീണാലും വീഴില്ല. അങ്ങനെ പൊട്ടി താഴെ വീഴേണ്ട അവസ്ഥ വരും വള്ളി കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇതിപ്പോൾ ഞാൻ ചുമ്മാ ഒരു മോഡൽ മാത്രം കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഒരു കാരണവശാലും വള്ളി നന്നല്ല, പൊട്ടി മുകളിൽ ഇതിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാനും താഴെ ചാടും. പണ്ടുള്ള അമ്മച്ചിമാർ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചത് തിരുകിട എന്ന് പറയും. പിന്നെ അതിൻ്റെ മുകളിൽ കലങ്ങൾ ഇറക്കി വയ്ക്കാം. അത് ഈ ഉറിയിലല്ല കേട്ടോ ഞാനീ പറഞ്ഞു വന്നത്. ഇതിൻ്റെ ഇതിപ്പി ഉണ്ടാക്കി വരുന്ന സംഭവം കുറച്ച് സമയം കഴിയുമ്പോൾ അത് തിരികിട. അപ്പോൾ അതിൽ വേറെ കയറ് പാകിയിട്ടാണ് ഉറി ഉണ്ടാക്കുന്നത്. ഉറി വേറെ തരത്തിലും ഉണ്ടാക്കും. ചടിച്ചി ഒരു സസ്യമാണത്. അതിൻ്റെ ഈ തൊലി കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അമ്മയൊക്കെ ഉണ്ടാക്കാറ് വാഴച്ചാമ്പല വെച്ചും പിന്നെ കലം വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ അടയ്ക്കാരത്തിൻ്റെ ഇതും പൊളിച്ചിട്ടാണ് ഉണ്ടാക്കണ കണ്ടേക്കണത്. തലയിൽ ചുമ്മാടായിട്ട് എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ടപ്പേന്ന് ഓടിപ്പോയി ഒരു പിടി എന്തൊട്ട് തൂപ്പൊടിച്ച് കൊണ്ട് അത് വളച്ചു കൂട്ടി എന്തെങ്കിലും നാല് കയറൊക്കെ ഇട്ട് അതിലെ ഇതിലെ ഒന്ന് ചുറ്റി കെട്ടി തലയിൽ വെച്ചിട്ട് തോർത്തുമുണ്ടൊക്കെ തലയിലിടൂല. അങ്ങനെയാണ് ചിമ്മാട്. അത് ചുമക്കുന്നതിനെയാണ് ചുമ്മാട്, ചിമ്മാട് എന്നൊക്കെ പറയും. ചിലർ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നല്ല ഭംഗിയിൽ ഉണ്ടാക്കി രണ്ടറ്റത്തും കയറൊക്കെ പാകിയിട്ട് താടിക്കേന്ന് ഒരു വള്ളി അങ്ങോട്ട് കൊടുത്ത് ബലം കൊടുത്ത് ഈ ചിമ്മാടുമ്മ ബന്ധിച്ച്, അപ്പോൾ കല്ലൊക്കെ ഏറ്റുമ്പോൾ ചുമടേറ്റുമ്പോൾ തലയിൽ നിന്നും മാറിപ്പോകില്ല, അതങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ അതങ്ങനത്തെ ഒരു ഇത്. ഇപ്പോൾ തിരുകിട, തിരിക എന്നൊക്കെയാണ് ചില നാടുകളിൽ പറയുന്നത്. അപ്പോൾ തിരുവിട, തിരുകിട, തിരിക അങ്ങനെയൊക്കെ പറയും. ഞങ്ങൾ തിരുവിട എന്നാണ് പറയണത്. തിരുകിട, തിരുവിട അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ഓരോ അക്ഷരത്തിൻ്റെ ഓരോ വ്യത്യാസങ്ങളുണ്ട്. ഓരോ നാട്ടിലും ഓരോ ഭാഷയാണ്, ഭാഷയ്ക്കും ഇല്ലേ ട്യൂൺ വ്യത്യാസം. എന്നതുപോലെ അക്ഷരങ്ങളിലും മാറ്റങ്ങളുണ്ട്.
തിരിക തിരിക എന്ന് പലരും പറയുന്ന കേട്ടു. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പം ഞങ്ങളങ്ങനെ പറയുന്നു. ഇതിപ്പോൾ ശരിക്കും തിരുവിട ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കലം വെച്ചിട്ടുണ്ടെങ്കിൽ കലം അങ്ങോട്ടോ ഇങ്ങോട്ടോ ചരിഞ്ഞു പോകില്ല. ഇതിൽ ബാലൻസ് ചെയ്ത്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്കം നോക്കിയിട്ടാണ് 3 കയറ് പാകി കൊടുക്കുന്നത്. 3 കയറാണ് നിശ്ചിത അകലം ഒരേപോലെ എടുത്തിട്ട് 3 കയറ് ശരിക്കും കയറ് രണ്ടാക്കി മടക്കിയിട്ട് ഇതിന്മേൽ വെച്ചിട്ട് ആ മടക്ക് ഭാഗത്തിൻ്റെ വട്ടമൊഞ്ഞെടുത്ത് മടക്ക് ഭാഗത്തിൻ്റെ ഉള്ളിൽ കയറ്റി ഒരു കുടുക്കിട്ടോണം. അങ്ങനെയാണ് ചെയ്യണ കണ്ടേക്കണത്. അതായത് കയറ് ഒരുപാട് കുറേ നീളത്തിൽ 3 ഭാഗത്തിന് വേണ്ടിയിട്ട് മുറിച്ചെടുക്കും. ഓരോ കയറും രണ്ടായിട്ട് മടക്കും. മടക്കിയിട്ട് ആ മടക്ക് ഭാഗം ഇതിൻ്റെ ഉള്ളിൽ കടത്തിയിട്ട് ഒരു ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ട് മറ്റേ രണ്ടറ്റം ഉണ്ടല്ലോ, മറ്റേ കയറിൻ്റെ രണ്ട് ഭാഗം പോയേക്കണം, ആ രണ്ട് കയറും കൂടി കൂട്ടി ഈ ഇതിൻ്റെ ഉള്ളിൽ കോർത്ത് വലിച്ചു കഴിയുമ്പോൾ അവിടെ ഒരു കുടുക്കായി ഒരു പിന്നെ അത് ശരിക്കും അതുമേന്നാണ് പിന്നെ തുടങ്ങണേ. ഈ 3 ഭാഗത്തും അങ്ങനെയാണ് എടുക്കുന്നത്. 3 ഭാഗത്തും അങ്ങനെ എടുത്തിട്ട് പിന്നെ രണ്ട് കൂടി കെട്ടിട്ടിട്ട് മറ്റേതിൽ നിന്ന് ഒന്ന് ഇങ്ങോട്ട് കെട്ടെടുക്കും, ഇതിൽ നിന്ന് ഒന്ന് അങ്ങോട്ട് കെട്ടുകൊടുക്കും, അതിൽ നിന്ന് അഴത്തെ ഇങ്ങപ്പുറോട്ട് കെട്ടുകൊടുക്കും, ഇതിൽ നിന്ന് അങ്ങോട്ടും കെട്ടുകൊടുക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ഡയമണ്ട് ആകൃതിയിൽ മുകളിലേക്ക് വരത്തക്ക രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഡയമണ്ട് ആകൃതിയിൽ ഇത് ഒരു വല പോലെയായിട്ട് വരും. അപ്പോൾ കണ്ടില്ലേ, ഇത് ഉറിയുടെ ആദ്യ ഭാഗം. ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്കിള് കടന്നു വന്നതേ. വേറൊരു വഴിക്ക് മാറിപ്പോയേക്കായിരുന്നു. അപ്പം ഞാനിതിങ്ങനെ ഇരുന്ന് ഉണ്ടാക്കണ കണ്ടിട്ട് അങ്ങേർക്ക് ചിരി സഹിക്കാൻ പാടില്ലാണ്ട് ചിരിക്കുന്നതാണ് ആ കേൾക്കുന്നതും കാണുന്നതൊക്കെ. ഞാൻ പിന്നെ ഇതിൽ നിന്ന് അത് ഇനി കളയണ്ടെന്നൊക്കെ കരുതിയാ കിടക്കട്ടെ, അതും അങ്ങടി ചിരിക്കാനുള്ള വകുപ്പ്. വള്ളിയാണെങ്കിൽ ഉണങ്ങിക്കിടന്നതാണ്. കയറ് നോക്കിയിട്ടാണെങ്കിൽ കയറും കിട്ടിയില്ല. കയറുണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയിൽ അത് നല്ല രീതിക്ക് തന്നെ ഉണ്ടാക്കാമായിരുന്നു. അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അത് ഉണ്ടാക്കാനായിട്ട്.
ആ ഓരോ ഓർമ്മയിൽ നിന്നും ഉണ്ടാക്കുന്നത് കണ്ടല്ല, അതിൻ്റെ രൂപം നോക്കിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോൾ കുറവുകൾ ഒരുപാടുണ്ടാവും, എന്നാലും നമുക്കൊന്ന് നോക്കാം. ഇത് മൂന്ന് ഭാഗത്തും ഞാൻ കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ.
മൂന്ന് ഭാഗത്തും കെട്ടിയ വള്ളി അത് പിരിച്ച് പിരിച്ച് മെടഞ്ഞോണം കൊണ്ടുപോയിട്ട് അറ്റം കെട്ടാണ്. അറ്റം എന്നിട്ട് ഒന്നിച്ചു കൂട്ടി കെട്ടുകയാണ് അറ്റം. മൂന്നിൻ്റെയും തല ഒന്നിച്ചു കൂട്ടിയാണ് കെട്ടുന്നത്.
ഇതിപ്പം ഞാൻ ഒരു ഇത് ചെയ്തിട്ടുള്ളൂ. ഇവിടുന്ന് ഈ രണ്ട് ഇതിൽ നിന്നും എടുത്തിട്ട് വേറെ പകർത്തി പകർത്തിയാണ് ഇത് ചെയ്യുന്നത്. ഉറി ഉറി. അപ്പോൾ ഇവിടെ ഒരു കലം ഞാൻ വെച്ച് നോക്കട്ടെ കേട്ടോ. ഇത് കുറേ നീളത്തിലുണ്ടാക്കണം. ഇപ്പോൾ വള്ളിയൊന്നും ഇല്ലാത്ത കാരണം ഞാനിതിപ്പോൾ ഇത്തിരി ചെയ്തോളൂ. ഉറി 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 കൊള്ളാമോ?
ഉറി, നല്ല ഉറി.
അപ്പൊ കണ്ടല്ലോ, നമ്മുടെ പണ്ട് കാലം മുതൽ വെണ്ണയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നത് ഇതുപോലെ ഉറിക്കകത്താണ്. ഇവിടെ നിന്ന് ഇതിങ്ങനെ പാർത്തലുണ്ടല്ലോ ഏട്ടാ, ഇതില്ലേ, ഇതിങ്ങനെ കൂട്ടിയിട്ട്
ആ, അങ്ങനെ കൂട്ടിയൊക്കെ അത് ഇതിന്റെ ഉള്ളിൽ ഇത്തിരി കൂടുതൽ വേണം.
ഇങ്ങനെ കൂട്ടി ഒരു ഇവിടുന്ന് വീണ്ടും തുടങ്ങും, പിന്നെ അവിടുന്ന് അങ്ങനെ ഒരു ഇത് ഞാൻ കണ്ടത്.
രണ്ട് മൂന്ന് കലമൊക്കെ വെക്കാം.
ആ 3 കലം 4 കലമൊക്കെ വയ്ക്കാം. ഞാൻ വെച്ചിട്ടുണ്ട് 3 കലമൊക്കെ.
നോക്കാം.
അപ്പോൾ ഞാനാ ഓർമ്മ വെച്ചുണ്ടാക്കിയത് എനിക്കിത് ഇത്രയും രീതിക്ക് ഉണ്ടാക്കിയില്ല, അത് മതി. പൊട്ടി താഴെ സംഭവം. ഇത് കലത്തിന് ഇത്തിരി വെയിറ്റ് കൂടുതലാണ്, വള്ളിക്ക് ഇതില്ല. അപ്പോൾ അത് കാരണം ഇതിങ്ങനെ ഇരിക്കട്ടെ.